കയ്യടിക്കടാ, മഹാ തീരുമാനം, ഗംഭീരം, വാക്കുകളില്ല, അഭിമാനം തോന്നുന്നു. ഇതാവണമടാ കോൺഗ്രസ്, സംശയം വേണ്ട. പറയാൻ വേണ്ടി പോകുന്നത് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നായ തിരഞ്ഞെടുപ്പ് അട്ടിമറി. വോട്ടിംഗ് മെഷീനുകളിൽ ക്രമക്കേടുകൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് സാങ്കേതിക വിദഗ്ധന്മാർ പോലും പറയുന്ന ഒരവസരത്തിൽ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബദലായ ഒരു തീരുമാനവുമായി മുന്നോട്ട് വരാൻ തയ്യാറാവാത്തത് രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക പരത്തിയിരിക്കുകയാണ്. അതിനിടയിൽ വ്യക്തമായ തീരുമാനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് chattisgarh ഇലെ ഭൂപേഷ് ബാഗൽ സർക്കാർ, അതായത് കോൺഗ്രസ് സർക്കാർ. കൃത്യമായ തീരുമാനം, വലിയ രീതിയിൽ കയ്യടി ലഭിക്കുന്ന തീരുമാനം തന്നെയാണ് chattisgarh ഇൽ ഭൂപേഷ് ബാഗൽ സർക്കാർ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഡിസംബറിൽ chattisgarh ഇൽ നടക്കാൻ വേണ്ടി പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിലാണ് ഇപ്രാവശ്യം വോട്ടിംഗ് മെഷീൻ മാറ്റിവെച്ച് അല്ലെങ്കിൽ ഇ വി എമ്മിനെ മാറ്റി നിർത്തിക്കൊണ്ട് ballotpaper സംവിധാനവുമായി മുന്നോട്ട് വരാൻ chattisgarh ഇലെ ഭൂപേഷ് ബാഗൽ സർക്കാർ തയ്യാറായിരിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ തന്നെ, രാജ്യത്തെ പൊതുജനങ്ങളുടെ ഇ വി എമ്മിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഏറ്റവും വലിയ വിജയമായിട്ട് chattisgarh ഇലെ ഭൂപേഷ് ബാഗൽ സർക്കാരിന്റെ ballotpaper സംവിധാനത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് മനസ്സറിഞ്ഞ് ഒരു കയ്യടി ഭൂപേഷ് ബാഗൽ സർക്കാരിന് നൽകണമെന്ന്. അതായത് ഭൂപേഷ് ബാഗൽ ചെയ്ത ഒരു കാര്യമെന്ന് പറയുന്നത് chattisgarh ഇലെ തിരഞ്ഞെടുപ്പിനെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സബ് കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. ഈ സബ് കമ്മിറ്റി തിരഞ്ഞെടുപ്പിനെ കുറിച്ച് വിശദമായ ഒരു പഠനം നടത്തിയിട്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ട് എന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം സംഭവിക്കാൻ സാധ്യതകളേറെയാണ്, അതുകൊണ്ട് ഒരു ബദൽ മാർഗം നമ്മൾ കൈക്കൊണ്ടി കൈക്കൊള്ളേണ്ടിയിരിക്കുന്നു. അതിനാലാണ് വോട്ടിംഗ് മെഷീനെ മാറ്റി നിർത്തിക്കൊണ്ട്, ഇ വി എമ്മിനെ മാറ്റി നിർത്തിക്കൊണ്ട് ballotpaper എന്ന സംവിധാനത്തിലോട്ട് കടന്നു പോകണമെന്ന് ആ സബ് കമ്മിറ്റി ഭൂപേഷ് ബാഗൽ സർക്കാരിനെ അറിയിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഡിസംബറിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ballotpaper ഉപയോഗിക്കാൻ chattisgarh ഇലെ കോൺഗ്രസ് സർക്കാർ തയ്യാറായിട്ടുള്ളത്. ഇത് രാജ്യത്തിന് തന്നെ ഒരു വലിയ മാറ്റത്തെയാണ് വിളിച്ചോതുന്നുള്ളത്. സംസ്ഥാന സർക്കാരിന് കൃത്യമായ ഇടപെടൽ നടത്തിയെങ്കിൽ ഇതുപോലെയുള്ള മാറ്റങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പിനെ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, മുനിസിപ്പൽ election ആക്ടിൽ ഈ തീരുമാനം മാറ്റേണ്ടിയിരിക്കുന്നു. അതായത് മുനിസിപ്പൽ election ആക്ടിൽ ഭേദഗതി ഈ തീരുമാനം കൊണ്ടുവരുമ്പോൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് chattisgarh ഇലെ ഭൂപേഷ് ബാഗൽ സർക്കാർ. എന്നാൽ ബി ജെ പി വക്താവായിട്ടുള്ള ശ്രീവാസ്തവ പറയുന്നു, ഇത് രാജ്യത്തെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമമാണ് എന്ന്. ആ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടുന്നുണ്ട്. അതായത് ബി ജെ പി രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ച വിവരങ്ങൾ അടക്കം നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തി പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തെ വോട്ട് മിഷനുകളിൽ ക്രമക്കേടുണ്ടാക്കാൻ ആരൊക്കെയോ മുന്നിലോട്ട് വന്നിട്ടുണ്ട്. അതിന്റെ സൂചനയാണ് chattisgarh ഇലെ ബി ജെ പി വക്താവായിട്ടുള്ള ശ്രീവാസ്തവയുടെ ആ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുള്ളത്. എന്തായാലും കോൺഗ്രസ് സർക്കാരിന്റെ ഈ വലിയ മുന്നേറ്റം, അതിന് മനസ്സറിഞ്ഞ് ഒരു കയ്യടി നൽകുകയാണ്. വോട്ട് മിഷൻ പോലെയുള്ള സംവിധാനങ്ങളിൽ സാങ്കേതികപരമായിട്ട് അട്ടിമറിക്ക് സാധ്യതയുള്ളപ്പോൾ എന്തുകൊണ്ടും ballotpaper തന്നെയാണ് ഉചിതം. News desk Public Kerala.